ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Election തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ബിജെപിയിൽ പൊട്ടിത്തെറി. കൊണ്ടാഴി ബി ജെ പി കമ്മിറ്റി പിരിച്ചുവിട്ട് നേതൃത്വം. മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് വന്ന പുതിയ പ്രവർത്തകരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതാണ് പൊട്ടിത്തെറിക്ക് കാരണമായത്. പുതിയതായി വന്ന വ്യക്തിയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൽ അണികളിൽ ചേരിതിരിവ് ഉണ്ടായി എന്നും പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അണികളോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല എന്നും ഇതുമൂലം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് ഉണ്ടായത് എന്ന് മുൻ പ്രസിഡന്റ് അറിയിച്ചു. chelakkara ഉപതെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ബി ജെ പിയിലെ പൊട്ടിത്തെറി മറ്റ് രാഷ്ട്രീയ കക്ഷികൾ വലിയ ആശ്ചര്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബി ജെ പിയിൽ ശക്തമായ വേരോട്ടമുള്ള കൊണ്ടാഴി പഞ്ചായത്തിൽ വിഭാഗീയത ആർക്ക് അനുകൂലമാകുമെന്ന് കാത്തിരുന്നു കാണാം. News desk C C V.